ഹലോ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരത്തെ നമ്മൾ ചായൻ്റെ കടിയുടെ വീഡിയോ ആണ് ഇന്ന് ഇതാ പോകുന്നത്. ഒരു പ്രാവശ്യം അപ്പോൾ ആക്കി വെച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് നമുക്ക് യൂട്യൂബിലിടാമെന്ന്. അപ്പോൾ തന്നെ ഞാൻ ശ്രീവിനെ വിളിച്ച് പറഞ്ഞു ക്യാമറ ഓൺ ആക്കുന്ന എന്നിട്ട് അവളാണ് വീഡിയോ എടുക്കുന്നത്. ഒരു പ്രാവശ്യം ആക്കി വെച്ചതുകൊണ്ടാണ് ഈ കുക്കറിൻ്റെ ഉള്ളിൽ കറുത്ത ആ ചെറിയ ചെറിയ ഇതുപോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളേക്ക് കുക്കർ വൃത്തിമനാരെ ആക്കിയിട്ടാണ്. അങ്ങനെയല്ല, ഒരു പ്രാവശ്യം ആക്കി വെച്ചതാണ്. നമുക്കൊന്നും വലിയ കാര്യമായിട്ട് പണിയൊന്നുമില്ല. രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ പച്ചരി കുതിർത്ത് അത് നമ്മൾ ചോറും കൂട്ടിയിട്ട് ദോശക്കെല്ലാം അരക്കുന്ന പോലെ അരക്കുക. അപ്പോൾ അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ലാത്ത വിധത്തിൽ അരച്ചിട്ടാകുമ്പോൾ നമ്മൾ കുക്കറിൽ മറ്റേ ഉള്ളിയും തേങ്ങയും വാട്ടി വെക്കുക. അതായത് നേരത്തെ കണ്ടിട്ടില്ല, അതേ പാകത്തിൽ വാട്ടി വെച്ച് അപ്പോൾ അത് മാറ്റി ആ പാത്രത്തിൽ തന്നെ നമ്മൾ ഈ അരി ഒഴിക്കുക ചെയ്യുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ്, ആദ്യം ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ബാക്കി രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ അരി ഒഴിച്ചതിന് ശേഷം ഈ മറ്റേ ഉള്ളിയും തേങ്ങ ഇടാൻ മറന്നു പോറേ.
ടക്ക് ടക്ക്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ കൂടെ മീൻ കറിയെല്ലാം കൂട്ടി ടേസ്റ്റ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ അത്.